ഹായ് Friends, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
Hi friend.
ഇന്ന് കുറച്ച് സയൻസ് ചോദ്യങ്ങളാണ്. സയൻസിന്
25 ചോദ്യങ്ങൾ, വളരെ സിമ്പിളായ ചോദ്യങ്ങളാണ്, എളുപ്പത്തിൽ ഉത്തരം പറഞ്ഞു. കൂടുതലും LP UP നിലവാരത്തിലുള്ള ചോദ്യങ്ങളാണേ.
LP.
അതുപോലും എനിക്ക് പ്രയാസം.
ശരീര താപനില അളക്കുന്നതിന് ഉപയോഗിക്കുന്ന ഒരു ഉപകരണം ഉണ്ടല്ലോ, ശരീരത്തിന്റെ ഊഷ്മാവ് ടെമ്പറേച്ചർ അളക്കുന്നതിനുള്ള ആ ഉപകരണത്തിന്റെ പേരെന്ത്?
തെർമോമീറ്റർ,
പിള്ളേര്, തെർമോമീറ്റർ ശരിയായ ഉത്തരവാണ്.
തെർമോമീറ്റർ.
തെർമോമീറ്ററിൽ ഒരു ദ്രാവകം ഉണ്ട്. ആക്ച്വലി it's A metal, ഒരു ലോഹമാണ്, എന്നാൽ അത് ദ്രാവകാവസ്ഥയിലാണ്. ഏതാണ് തെർമോമീറ്ററിലുള്ള ലോഹം?
ദ്രാവകാവസ്ഥയിലുള്ള ഏകലോകം.
മെർക്കുറി,
ഏതാ?
അതെ, ആണ് പറയുന്നത്.
മെർക്കുറി,
മെർക്കുറി, അഥവാ മലയാളത്തിൽ പറയുമ്പോൾ രസം.
ദ്രാവകാവസ്ഥയിലുള്ള ഏകലോകമല്ലേ?
അതെ അതെ, ദ്രാവകാവസ്ഥയിലുള്ള ഏക ലോഹം മെർക്കുറിയാണ്.
മെർക്കുറി.
മൂന്നാമത്തെ ചോദ്യം, ഇത് വളരെ എളുപ്പത്തിൽ കഴിയുന്ന ചോദ്യമാണ്.
ആണോ?
ആകെ 25 ചോദ്യങ്ങളേ ഉള്ളൂ. തേർഡ് ക്വസ്റ്റ്യൻസ്, ജലത്തിന് ഏറ്റവും സാന്ദ്രതയുള്ള താപനില ഏത്? അതായത് ജലത്തിന്റെ പ്രത്യേകത, അത് ഐസാകും, വെള്ളമാകും, നീരാവിയാകും.
ആ,
ഈ ഓരോ സമയത്തും അതിന്റെ ഡെൻസിറ്റിയിൽ വ്യത്യാസമുണ്ട്, വോളിയത്തിൽ വ്യത്യാസമുണ്ട്. ഏറ്റവും കൂടുതൽ സാന്ദ്രതയുള്ള ഡെൻസിറ്റി,
സാന്ദ്രത എന്ന് വെച്ചാൽ
ഡെൻസിറ്റി.
വ്യാപ്തം, വോളിയം ഏറ്റവും കുറവുള്ളത്, ഏറ്റവും കൂടിയ സാന്ദ്രതയുള്ളത് ഏത് ടെമ്പറേച്ചറിലാണ്? ഏത് ടെമ്പറേച്ചറിലാണ് ജലത്തിന്റെ സാന്ദ്രത ഏറ്റവും കൂടുതൽ?
ഏഴാണ്. ഏഴാണ്.
തെറ്റ്. 4 ഡിഗ്രി സെൽഷ്യസിലാണ്. 4 ഡിഗ്രി സെൽഷ്യസിലാണ് വെള്ളത്തിന്റെ സാന്ദ്രത ഏറ്റവും കൂടുതൽ. ഓക്കെ, നാലാമത്തെ ചോദ്യം, ഗുരുത്വാകർഷണ നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞന്റെ പേര്?
Isaac Newton.
Isaac Newton ശരിയായ ഉത്തരവാണ്. ഞാൻ പറഞ്ഞല്ലോ സിമ്പിൾ ചോദ്യങ്ങളാണ്, LP UP തലത്തിലുള്ള ചോദ്യങ്ങളാണ്.
അതെ.
അഞ്ചാമത്തേത്, മൂലകങ്ങളുടെ വർഗീകരണത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? മൂലകങ്ങളെ പലതായിട്ട് മെറ്റൽസ്, നോൺ മെറ്റൽസ്, അങ്ങനെ പല രീതിയിലുള്ള വേർതിരിവുകളുണ്ടല്ലോ.
അതെ, ആദ്യത്തെ ഇങ്ങനത്തെ വേർതിരിവ് മെറ്റൽസും നോൺ മെറ്റൽസും മാത്രമായിരുന്നു.
ഓക്കെ, അപ്പൊ അങ്ങനെ മൂലകങ്ങളുടെ വർഗീകരണത്തിന് തുടക്കം കുറിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്?
ആ വ്യക്തി തന്നെയാണോ ഓക്സിജൻ?
Joseph Priestley.
തെറ്റ്.
Anton Lavoisier.
Anton Lavoisier ശരിയായ ഉത്തരവാണ്. മൂലകങ്ങളുടെ വർഗീകരണത്തിന് തുടക്കം കുറിച്ചത്.
Anton Lavoisier.
ഓക്സിജനും അതിനൊക്കെ പേര് നൽകിയത്
അതെ അതെ അതെ. അടുത്ത ചോദ്യം, ആറാമത്തെ ചോദ്യം. മൂലകങ്ങളെല്ലാം കൃത്യമായി ക്രമീകരിച്ചിരിക്കുന്നത് പീരിയോഡിക് ടേബിളിലാണെന്നറിയാം, ആവർത്തന പട്ടിക അല്ലേ? ആവർത്തന പട്ടികയുടെ പിതാവ് എന്ന് ചോദിച്ചാൽ എന്താണ് ഉത്തരം?
Henry Cavendish.
അയ്യോ, ആരും കേൾക്കണ്ട. ആരാ?
Dmitri Ivanovich Mendeleev.
Nishan, ഇതൊരു സയൻസ് ക്വിസ് മാത്രമല്ല, നോർമൽ രീതിയിൽ അക്ഷരമുറ്റത്തിനും CHനും ഒക്കെ ചോദിക്കാവുന്ന സാധാ ചോദ്യങ്ങളാണ് ഇതൊക്കെ.
അതെ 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 അതെ,
ആവർത്തന പട്ടികയുടെ പിതാവ് ഇവാനോവിച്ച് മെൻഡലീവ്.
ദിമിത്രി ഇവാനോവിച്ച് മെന്റലീവ്.
അദ്ദേഹത്തിന്റെ ആവർത്തന പട്ടികയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ കാണുന്ന അതൊക്കെ മാറ്റി വന്ന ഒരു മോഡേൺ പീരിയോഡിക് ടേബിളാണ് ആധുനിക ആവർത്തന പട്ടിക.
ആ,
Who is known as the father of modern periodic table?
പറ, ധൈര്യം പറ പാത്തു.
ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ്. നിഷാൻ പനി കൂടി.
Henry Moseley.
പാത്തു ശരിയാക്കിയിരിക്കുന്നു.
ഹെൻറി മോസ്ലി ശരിയായ ഉത്തരവാണ്. നിഷാന് കിട്ടിയില്ല, പാത്തുവിന് ശരിയായിരിക്കുന്നു. അടുത്ത ചോദ്യം, ആവർത്തന പട്ടികയിൽ കുത്തനെയുള്ള കോളങ്ങളെ നമ്മൾ ഗ്രൂപ്പുകൾ എന്നാണ് വിളിക്കുന്നത്.
ഹെൻറി മോസ്ലി.
ആകെ ആവർത്തന പട്ടികയിൽ എത്ര ഗ്രൂപ്പുകളുണ്ട്?
18.
18.
18 ഗ്രൂപ്പുകൾ എന്നുള്ളത് ശരിയായ ഉത്തരവാണ്. വിലങ്ങനെയുള്ളതിനെ നമ്മൾ പീരീഡുകൾ എന്നാണ് വിളിക്കുന്നത്. ആവർത്തന പട്ടികയിൽ എത്ര പീരീഡുകളുണ്ട്?
7.
7 പീരീഡുകൾ ശരിയായ ഉത്തരം.
പാത്തു.
പീരിയോഡിക് ടേബിളിൽ ഇപ്പോൾ 119ഓളം എലമെന്റ്സ് ഉണ്ട്, മൂലകങ്ങളുണ്ട്. എന്നാൽ അതിലെല്ലാം പ്രകൃതിദത്തമല്ല, നാച്ചുറൽ എലമെന്റ്സ് അല്ല. ചോദ്യം ഇതാണ്, ഒരു ആവർത്തന പട്ടികയിലെ പ്രകൃതിദത്തമായ മൂലകങ്ങളുടെ നമുക്കിപ്പോൾ കണ്ടെത്തിയിട്ടുള്ളതിൽ നാച്ചുറൽ ആയിട്ടുള്ള എലമെന്റ്സിന്റെ എണ്ണം എത്ര?
93.
93 തെറ്റാണ്, 92 ആണ്. പ്രകൃതിദത്ത മൂലകങ്ങൾ 92.
92.
അടുത്ത ചോദ്യം 92, ആറ്റമിക് നമ്പർ 92. പ്രകൃതിദത്തം 92 ഉള്ളൂ. ഏത് മൂലകം? Atomic number 92.
മൂലകം
Yes, uranium.
Uranium.
യുറേനിയമാണ് 92.
Uranium.
അടുത്ത ക്വസ്റ്റ്യൻ 12-ാമത്തെ ചോദ്യമാണ്. വസ്തുക്കളെ വലുതാക്കി കാണിക്കാൻ വേണ്ടി നമ്മൾ കയ്യിൽ ഉപയോഗിക്കുന്ന ഹാൻഡ് ലെൻസുകളുണ്ടല്ലോ, ഡിറ്റക്റ്റീവുകളുടെ കയ്യിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ.
ആ,
Convex lens.
ഏത് ലെൻസാണ് ഹാൻഡ് ലെൻസിൽ ഉപയോഗിക്കുന്നത്? ഏതാ?
Convex lens.
Convex lens ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ്, അടുത്ത ക്വസ്റ്റ്യൻ നിഷാൻ ഉത്തരം പറഞ്ഞു.
വസ്തുക്കളെ വലുതായി.
ഒരു വൈദ്യുതി സർക്യൂട്ടിൽ അല്പമെങ്കിലും കറണ്ട്, വൈദ്യുതി, ഇലക്ട്രിസിറ്റി ഉണ്ടെങ്കിൽ അതിന്റെ പ്രസൻസ് ഒപ്പം അതിന്റെ ഡിറക്ഷനും ഒക്കെ, ദിശയുമൊക്കെ അറിയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണം Galvanometer.
Galvanometer.
ശരിയായ ഉത്തരവാണ്, ഗാൽവനോമീറ്റർ ആണ്. ഓക്കെ, ഐസ് ഉരുകുന്ന താപനില. ഐസ് ഐസായിട്ട് തന്നെ ഇരിക്കാതെ ഉരുകി തുടങ്ങുന്നത് എത്ര ഡിഗ്രിയിലാണ്
100 ഡിഗ്രി.
ഐസ് ഉരുകുന്നത്? ശരിയാണ്. അപ്പൊ നമ്മൾ വെളിയിലെടുത്ത് വെറുതെ ഒരു 30-35 ഡിഗ്രിയിലൊക്കെ വെച്ചാൽ കുഴപ്പമില്ല, ഐസ് ഉരുകില്ല.
37 സെൽഷ്യസ്.
എടേ 37 ഡിഗ്രി. നിങ്ങൾ ആ ഒരു ചെറിയ കോമൺ സെൻസോട് ഉപയോഗിക്കുന്ന നിഷാൻ. നമ്മൾ കഴിഞ്ഞ ദിവസം എന്തോ ഒരു ഡിസ്കഷൻ വന്നായിരുന്നു ഈ സയന്റിഫിക് ടെമ്പറിനെ കുറിച്ച്, ഓർക്കുന്നോ? നമ്മൾ പേഴ്സണൽ ഡിസ്കഷനിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ജസ്റ്റ് വെറുതെ എന്തെങ്കിലും ഉത്തരം വിളിച്ച് പറയുന്നതിന് മുമ്പ് കയ്യിൽ ഐസ് കട്ട വെച്ചാൽ ഉരുകുവോ?
ഓക്കെ, ഉരുകും.
ആ, 100 ഡിഗ്രി വരെ പോണോ?
അപ്പൊ നോർമൽ ടെമ്പറേച്ചർ വേണ്ട, നോർമൽ
0 ഡിഗ്രി സെൽഷ്യസ് ആണ് ഉത്തരം. 0 ഡിഗ്രി സെൽഷ്യസിലാണ് ഐസ് കട്ടയാകുന്നത്. ആ ഐസ് നീരാവിയും വെള്ളവും ഐസും തമ്മിലുള്ള ചേഞ്ച് ഉണ്ടാകുന്ന ടെമ്പറേച്ചറിന്റെ പേരാണ് 0 ഡിഗ്രി. 0 ഡിഗ്രിക്ക് മേളിലാണെങ്കിൽ അത് വെള്ളമായിട്ട് മാറും, 0 ഡിഗ്രിക്ക് താഴെയാണെങ്കിൽ അത് ഐസായിട്ട് മാറും.
ഐസൈഡ്
അപ്പോൾ ഉത്തരം ഏതാ?
0 ഡിഗ്രി.
ആ, ഇനി 100 ഡിഗ്രി പറഞ്ഞ മഹാനോട് 100 ഡിഗ്രിയിൽ വെള്ളം തിളയ്ക്കും, നീരാവിയാകും.
ആ ആ അതാ ഞാൻ ഉദ്ദേശിച്ചത്.
100 ഡിഗ്രിയിൽ വാട്ടർ നിലനിൽക്കുന്നത് നീരാവിയായിട്ട് മാറും. അപ്പൊ അടുത്ത ചോദ്യത്തിന് ശരിയാണോ? 15-ാമത്തെ ചോദ്യം, അന്തർവാഹിനികളിൽ സബ്മറൈൻസുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. സബ്മറൈൻസിലെ അന്തർവാഹിനി എന്ന് പറയുന്നത് വെള്ളത്തിനടിയിലാണ്. അങ്ങനെ അന്തർവാഹിനികൾക്കുള്ളിൽ ഇരുന്നു കൊണ്ട് സമുദ്രോപരിതലത്തിലെ കാഴ്ചകൾ കാണാൻ സഹായിക്കുന്ന ഉപകരണം
പെരിസ്കോപ്പ്.
പെരിസ്കോപ്പ്. നിഷാൻ അറിയില്ല?
പെരിസ്കോപ്പ് പഠിക്കാനാ
പെരിസ്കോപ്പാണ് ഉത്തരം. 16-ാമത്തെ ചോദ്യം, പ്രകാശത്തേക്കാൾ വേഗതയുള്ള കണികകളുണ്ട്. പ്രകാശത്തിനേക്കാൾ വേഗത്തിൽ പോകുന്ന കണികകൾ, എന്താണ് അതിന്റെ പേര്?
ആ, ടാക്യോൺസ്.
ടാക്യോൺസ്. ശരിയായ ഉത്തരവാണ്.
അത് കണ്ടുപിടിച്ച ആളുടെ പേര് ഭയങ്കര കോമഡി, ECG Sudarshan.
ടാക്യോൺസ് കണ്ടെത്തിയാരാ? ECG
Sudarshan.
പണ്ട് ഞാൻ വെച്ചിരുന്നത് ECG കണ്ടുപിടിച്ച് ECG സുദർശനാണ്.
സുദർശനാണ് ടാക്യോൺസ് കണ്ടെത്തിയത്. അപ്പോൾ 17-ാമത്തെ ചോദ്യത്തിലേക്ക്. 17-ാമത്തെ ചോദ്യത്തിന് മുമ്പ് 16-ാമത്തെ ചോദ്യത്തിന് ഒരു വകഭേദമുണ്ട്, പാർട്ട് ബി. അതായത് ഇപ്പൊ നമ്മൾ സയൻസ് ആണല്ലോ ഡിസ്കസ് ചെയ്യുന്നത്. സയൻസിന് പകരം നമ്മുടെ ഇന്ത്യയെക്കുറിച്ച് പലർക്കും ചോദ്യോത്തരങ്ങളിലൂടെയൊക്കെ അറിയാം. എന്നാൽ അതിനേക്കാൾ ഉപരിയായിട്ട് കഥകളിലൂടെയും മറ്റ് രീതികളിലൂടെയും ഇന്ത്യയെ പരിചയപ്പെടുത്തുന്ന ഒരു വാട്സപ്പ് ക്ലാസ് mittayippothi തുടങ്ങിയിട്ടുണ്ടല്ലോ.
യെസ്,
എന്താണ് അതിൻ്റെ പേര്?
ഇതാണ് എൻ്റെ
ഇതാണ് എൻ്റെ ഇന്ത്യ.
ഇതാണ് എൻ്റെ ഇന്ത്യ. അത് ഒക്ടോബറിൽ തുടങ്ങും അല്ലേ?
ഒക്ടോബർ തുടങ്ങി ഫെബ്രുവരി വരെ 5 മാസം.
എത്ര രൂപയാണ് അതിൻ്റെ ഫീസ്?
500 രൂപ.
500 രൂപ.
ഓരോ മാസവും 100 രൂപ വീതം 500 രൂപ ചെറിയൊരു ഫീസ്.
ആകെ 500 രൂപ. എന്തൊക്കെയാ ക്ലാസ്സിന്റെ പ്രത്യേകതകൾ?
ക്ലാസ്സിന്റെ പ്രത്യേകതകൾ,
കഥ പോലെയായിരിക്കും ഞങ്ങൾ ഈ ചോദ്യങ്ങൾ അവതരിപ്പിക്കുന്നത്.
അതുപോലെ നമ്മൾ അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള സർപ്രൈസിങ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് കാണും.
കൂടാതെ
ഓഡിയോയും വിഷ്വൽ രീതികളിലായിരിക്കും ക്ലാസ്സുകൾ ഉണ്ടാവുക.
ഇടയ്ക്കിടയ്ക്ക് എല്ലാം ഒന്ന് പൊടി തട്ടിയെടുക്കാൻ വേണ്ടി ക്വിസുകൾ കാണും.
ഒപ്പം നമ്മൾ പറ്റുന്ന രീതിയിൽ ഗൂഗിൾ മീറ്റുകളും നടത്തുന്നതായിരിക്കും.
ഓക്കെ, അപ്പോൾ 500 രൂപ അടച്ചാൽ ഗ്രൂപ്പിൽ അംഗമാകാം. എന്താ ചെയ്യണ്ടേ?
അതിന് തന്നിരിക്കുന്ന അക്കൗണ്ട് നമ്പറിലേക്ക് 500 രൂപ അയക്കുക. അതിനുശേഷം അതിന്റെ സ്ക്രീൻഷോട്ട് കൂടെ നൽകിയിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണെങ്കിൽ നിങ്ങൾ ഏത് നമ്പറിൽ നിന്നാണോ ആ സ്ക്രീൻഷോട്ട് അയച്ചത് ആ നമ്പർ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ ഡീറ്റെയിൽസും പേരും ക്ലാസ്സും ഏത് ഡിസ്ട്രിക്റ്റ് ആണെന്നും ഒക്കെ അതിനൊപ്പം ഇടുകയാണെങ്കിൽ നമുക്കത് എഴുതി രേഖപ്പെടുത്തി വെക്കായിരുന്നു.
ഓക്കെ, അപ്പോൾ 17-ാമത്തെ ചോദ്യം തീരാൻ പോവാണ്. 25 ക്വസ്റ്റ്യൻസേ ഉള്ളൂ. രക്തസമ്മർദ്ദം അളക്കുന്ന ഉപകരണം. നമ്മൾ ഡോക്ടർമാരുടെ അടുക്കൽ ചെല്ലുമ്പോൾ അവർ നമ്മുടെ പ്രഷർ ചെക്ക് ചെയ്യുമല്ലോ.
സ്പിഗ്മോമാനോമീറ്റർ.
സ്പിഗ്മോ മാനോമീറ്റർ ശരിയായ ഉത്തരവാണ്. രക്തസമ്മർദ്ദം അളക്കുന്ന ഉപകരണം സ്പിഗ്മോ മാനോമീറ്റർ ആണ്. അടുത്ത ചോദ്യം, 18-ാമത്തെ ചോദ്യം. മനുഷ്യ ശരീരത്തിലെ നോർമൽ, ഒരു അഭിലഷണീയമെന്ന് പറയാവുന്ന രക്തസമ്മർദ്ദം, ബ്ലഡ് പ്രഷർ എത്രയാണ്? എത്രയ്ക്കോ എത്രയ്ക്കോ ഇടയിലാണ്. പ്രഷർ കൂടുതൽ, പ്രഷർ കുറവെന്നൊക്കെ പറയുമല്ലോ.
ബ്ലഡ് പ്രഷർ അല്ലേ
നോർമൽ, നോർമൽ രക്തസമ്മർദ്ദം എത്രയാ?
60,
120/80. എത്രയാ?
60 to 120 അല്ല, 120 to
120.
120/80, 120 to 80.
180, 1
ആദ്യം പറയേണ്ട ഏതാ?
120
120, പിന്നെ 80. അതെന്താണ് സിസ്റ്റോളിക്കോ ഡയസ്റ്റോളിക്കോ ഒക്കെ നമ്മൾ പുറകെ പഠിക്കാം. അടുത്ത ചോദ്യങ്ങൾ ഇപ്പോൾ ഏറ്റവും സിമ്പിൾ ചോദ്യങ്ങളിലൂടെയാണ് പോകുന്നത്. ഇതിന്റെ ഗ്രേഡ് കൂടിയത് അടുത്ത ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ആയിട്ട് നമുക്ക് പറയാം. തരംഗദൈർഘ്യം ഏറ്റവും കൂടിയ നിറം ഏത്?
Red.
Wave length.
Red. Wave length, തരംഗദൈർഘ്യം ഏറ്റവും കൂടിയത് റെഡാണ്, ചുവപ്പിനാണ്.
ഓക്കെ,
മഴവില്ലിന്റെ ഏറ്റവും പുറം വക്കിൽ കാണപ്പെടുന്ന നിറം ഏത്?
റെഡ്.
റെഡാണ്. ശരി.
അക്ഷരമുറ്റത്തിലുണ്ടായിരുന്നു.
ഏ ചോദ്യം ഉണ്ടായിരുന്നു.
നമുക്ക്
അപ്പൊ ശരിയായ ഉത്തരവാണ്. 21-ാമത്തെ ചോദ്യം, പാലിന്റെ ശുദ്ധത അളക്കാൻ ഒരു ഉപകരണമുണ്ട്,
ലാക്ടോമീറ്റർ.
ലാക്ടോമീറ്റർ. പാലിലടങ്ങിയിരിക്കുന്ന ആസിഡ് എല്ലാം ലാക്റ്റിക്.
ലാക്റ്റിക് പാലിലുള്ള ഷുഗർ, പഞ്ചസാര ഏതാന്ന് ചോദിച്ചാൽ ലാക്ടോസ്.
ഓക്കെ, പാലിന്റെ ശുദ്ധത
എല്ലാം ലാക്ട് ആണ്.
ലാക്ടോസ്, അപ്പം ലാക്ട്. ഓക്കെ, അടുത്ത 22-ാമത്തെ ചോദ്യത്തിലേക്ക്. ആകാശത്തിന്റെ നിറം നീലയാണല്ലോ.
ആകാശ
ആകാശത്തിന്റെ നിറം നീലയാകാനുള്ള കാരണം പ്രകാശത്തിന്റെ ഒരു പ്രതിഭാസമാണ്, ഒരു സ്പെഷ്യാലിറ്റിയാണ്. ഏത് പ്രക്രിയ?
Scattering of light.
Scattering of light, വിസരണം എന്ന് മലയാളത്തിൽ പറയും. ആകാശത്തിന്റെ നിറം നീലയാകാനുള്ള കാരണം
സ്കാറ്ററിംഗ്.
സ്കാറ്ററിംഗ് ഓഫ്
പ്രകാശം ചെറിയ കണികകൾ തട്ടി ചിന്നി ചിതറിപ്പോകുന്നു, വിസരണം, സ്കാറ്ററിംഗ്. അടുത്ത ചോദ്യം, സൗരയൂഥത്തിലെ ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം, which is the hottest planet?
Venus എന്തോ ഗ്രീൻ ഹൗസ് എഫക്റ്റ് അങ്ങോട്ട് നടക്കുന്നുണ്ട്.
ശുക്രൻ, വീനസ് ആണ്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും മെർക്കുറി ആകേണ്ടതല്ലേ സൂര്യനോട് അടുത്തുള്ളത്.
ആ അതെ, ഏറ്റവും
പക്ഷെ രണ്ടാമത്തെ ഗ്രഹമായ
അത് തന്നെ ഉൽപ്പാദിക്കുന്നുണ്ട് സൂര്യൻ.
വീനസിനാണ്. അതുകൊണ്ടല്ലേ അതിലെ Red planet.
Red planet Mars ആണ്, ചൊവ്വയാണ്.
മാഴ്സ് ആണ്.
ആണോ? ഓ സോറി,
അപ്പൊ ഇത് സൗരയൂഥത്തിലെ ചൂട് കൂടിയ ഗ്രഹം ശുക്രൻ.
എന്താ ഇങ്ങനത്തെ ബോർഡുള്ളൊക്കെ
അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യൻ വിക്ഷേപിച്ച ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്? പാത്തു പറഞ്ഞു. അന്ന് നിഷാൻ പറഞ്ഞു. പറഞ്ഞു.
എനിക്കറിയത്തില്ല.
ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം സ്പുട്നിക്. ഏതാ?
സ്പുട്നിക് 1.
സ്പുട്നിക് 1.
സ്പുട്നിക് 1 ആണ് റഷ്യയുടെ. അപ്പോൾ ഇന്നത്തെ സയൻസ് ക്വിസിലെ 25-ാമത്തെ അവസാനത്തെ ചോദ്യം. നമ്മൾ വേറെ വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, കുറച്ച് ചോദ്യങ്ങൾ ഉത്തരങ്ങൾ. ബഹിരാകാശത്ത് ആദ്യമായി നടന്നതിന്റെ റെക്കോർഡ് ആർക്കാണ്? ബഹിരാകാശത്ത് ആദ്യമായി നടന്നതിന്റെ റെക്കോർഡ് ആരാണ്? അലക്സി ലിയനോവ്.
അയ്യോ അതെ, അലക്സി ലിയോനോ.
റഷ്യക്കാരനായ അലക്സി ലിയനോവ് ആണ്.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്.
അലക്സി ലിയോനോ. സയൻസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. സയൻസ് ക്വിസ് ഒക്കെ അടുത്ത് വരികയാണ്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളുമായി അപ്പോൾ വീണ്ടും കാണാം. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.
കോട്ടയത്ത് നിന്ന് പാത്തുവിനും നിബിനുമൊപ്പം നിഷാൻ.